ഫ്രണ്ട്സ്, ഇത് നമ്മുടെ കൂത്താട്ടുകുളത്തുള്ള പൗലോസ് ചേട്ടന്റെ പിഗ് ഫാമാണ് കേട്ടോ. വളരെ വൃത്തിയോടും വെടുപ്പോടും കൂടി പുള്ളിക്കാരൻ കൊണ്ടു നടക്കുന്നൊരു ഫാമാണ്. ഈ ഫാമിലെത്തി എല്ലാ ദിവസവും പന്നികളോട് സംസാരിച്ചിട്ടാണ് അദ്ദേഹം മറ്റു ജോലികളിലേക്ക് പോവുള്ളൂ. ആൾ പറയുന്നൊരു കാര്യം, ഇവരോട് ഇങ്ങനെ അടുത്തിടപഴകുകയും സംസാരിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവർ നമ്മുടെ അടുത്തേക്ക് വരും. അപ്പോൾ അടുത്തേക്ക് വരാതിരിക്കുന്ന പന്നികൾക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് കൺഫേം ചെയ്യാം. അങ്ങനെയൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പന്നികളെക്കുറിച്ചും അതിന്റെ വളർത്തു രീതിയെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരു മനുഷ്യനാണ് പൗലോസേട്ടൻ. ഈ അടുത്തിടെ റേഡിയോയിൽ വരെ അദ്ദേഹത്തിന്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. വളരെ നല്ല രീതിയിൽ വളരെ വൃത്തിയോടും വെടുപ്പോടും കൂടി കൃഷി ചെയ്തു പോരുന്ന പൗലോസേട്ടന്റെ ഫാമിലെ വിശേഷങ്ങളാണ് ഇന്നിപ്പോൾ നമ്മുടെ ഈ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
എന്നതാടാ ബഹളം ഉണ്ടാക്കണേ? ഏ, എന്തിനാ ബഹളം ഉണ്ടാക്കണേ? ഉം ബഹളം ഉണ്ടാക്കണ്ട കേട്ടോ. നല്ല വൃത്തിക്ക് കുളിച്ച് ഇനി എവിടെയെങ്കിലും ഒതുങ്ങി കിടന്നോ. ഇച്ചിരി കുറച്ച് പച്ചക്കറിയോടെ തരും, അതോടെ കഴിച്ചിട്ട് ചാച്ചിക്കോണം കേട്ടോ. അല്ലാതെ ഇവിടെ എങ്ങാനും കിടന്ന് ബഹളം ഉണ്ടാക്കിയെന്ന് അറിഞ്ഞാൽ എല്ലാത്തിനും ഇങ്ങനെ പിടിച്ച് നല്ല കീറിയാൻ വെച്ചിരും കേട്ടല്ലോ. ആ തീറ്റയൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി എവിടെയെങ്കിലും കിടന്നോണം കേട്ടോ. കൂടുതൽ ബഹളമൊന്നും ഒച്ചപ്പാടൊന്നും വയ്ക്കരുത് കേട്ടോ കളിക്കുഞ്ഞുങ്ങളെ. ആ മിടുക്കരായിട്ട് കിടന്നോണം കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ചല്ലേ? നീ എന്നെ നോക്കി നിൽക്കണേ? എവിടെയെങ്കിലും കിടന്നോ? ഓ, ഞാൻ വിളിച്ചെന്നും പറഞ്ഞ് ഓടി വരുമൊന്നും വേണ്ട കേട്ടോ. ആ നീ ഇവന്മാര് അങ്ങോട്ടും ഇങ്ങോട്ടും കടിയൊന്നും ഉണ്ടാക്കരുത് കേട്ടോ. എടാ മൂപ്പാ, നീയാണ് തലമൂത്ത മൂപ്പൻ, നീ കടിയൊന്നും ഉണ്ടാക്കരുത് കേട്ടോ. ആ നിങ്ങളുടെ കുളി കഴിഞ്ഞോ? ഏ കുളിയൊക്കെ കഴിഞ്ഞ് മിടുക്കരായോ? ഉം വയറൊക്കെ നിറഞ്ഞല്ലോ. എന്നാ വന്ന് വർത്താനം പറയണേ? ഏ വയറൊക്കെ നിറഞ്ഞില്ലേ? ആ ഇനി പച്ചക്കറി ഇട്ട് തരും കേട്ടോ. അപ്പം നിങ്ങൾ മീറ്റ് ഐറ്റംസ് എല്ലാം കഴിച്ചു. ഇനി നിങ്ങൾക്ക് അടുത്ത സമീകൃതാഹാരമായ പച്ചക്കറി ഇട്ട് തരും. അത് ശലിച്ച കഴിച്ചിട്ട് എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങി കിടന്നോണം. ആരും തമ്മിൽ ബഹളം ഉണ്ടാക്കരുത് കേട്ടോ. കുഞ്ഞുമക്കളോടായി പറയാനുള്ളത്. ഉം ഉം ബാ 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 ബാടാ. ഉം ബാ ബാ. ഉം അപ്പനത് പണി തുടങ്ങി. കണ്ടന്മാരെ നിന്റെയൊക്കെ വരി എടുത്ത് വിടേണ്ടതായിരുന്നു. അതാണ് നീയൊക്കെ കിടന്നുകൊണ്ട് ബഹളം ഉണ്ടാക്കണതിൻ്റെ കാര്യം കേട്ടോ. ആ നെയ്യൊക്കെ കൂടുതലോന്ന് ഓർത്താ ഞാനത് എടുത്ത് വിടാത്തത്. എനിക്ക് സമയവും കിട്ടില്ല കേട്ടല്ലോ. അടുത്ത കൂട്ടിലുള്ളവർ എന്നെ എടുക്കണേന്ന് നമുക്ക് നോക്കാം. ആ പൊടിക്കുഞ്ഞുങ്ങളെ, നിങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞാണോ? നീ പച്ചക്കറി വരും, അത് കഴിച്ചിട്ട് അടങ്ങി ഒതുങ്ങി കിടന്നോണം കേട്ടോ. ഇത് കഴിയോ എല്ലോ? ഏമെന്നേ ഇത് കഴിയോ? ഇത് കഴിയോ? വാഷിങ് ഓകയാ നെയ്. ആ അത് വാഷ് ചെയ്യാനുണ്ട്. ആ നിങ്ങളെ ഒന്നുകൂടെ വാഷ് ചെയ്യാനുണ്ട് കേട്ടോ. അത് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നിങ്ങൾ സുഖമായിട്ട് കിടന്നോണം കേട്ടോ. ആ ആ സാറന്മാരോ, നിങ്ങളെ കുളിപ്പിക്കാനുള്ള ആരും ബഹളം വെക്കണന്നേ. എല്ലാവർക്കും ഭക്ഷണമൊക്കെ തന്നാലേ പിന്നെ എന്തിനാ ബഹളം വെക്കണേ? ഒരു നീക്ക് ഭക്ഷണമൊക്കെ കഴിച്ചാലേ ഇത് കുളിപ്പീരെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും ഭക്ഷണം തരും കേട്ടോ. കേട്ടോ മക്കളാരും ബഹളം ഉണ്ടാക്കണ്ടേ കേട്ടല്ലോ. മഴക്കാലമാ, തണുപ്പൊന്നും അടിക്കാതെ മര്യാദയ്ക്ക് എവിടെയെങ്കിലും കിടന്നോണം കേട്ടല്ലോ. വഴക്കും ബഹളമൊന്നും ഉണ്ടാക്കല്ലേ. ഒച്ച വെക്കണേ എന്തിനാ? ആ സാറാ, നീ എന്നാ അവിടെ കയറിയിരിക്കണേ? നീ എന്താ അവിടെ കയറിയിരിക്കണേ? എന്നാ അവിടെ കയറിയിരിക്കണേന്ന്? നിനക്ക് ഈ ഭിത്തിപ്പുറത്ത് കയറിയിരിക്കണാണോ ഏത് സമയത്തും പണി? ഏ നിനക്ക് ഭിത്തിപ്പുറത്ത്, നിന്നോടല്ലടാ ഭിത്തിപ്പുറത്ത് കയറരുതെന്ന് പറഞ്ഞു ഇറക്കിയതാടേ. ആ നീ നീ വീണ്ടും നീ വീണ്ടും അവിടെ ഒന്നും ഇട്ട് കൊടുത്തിട്ടൊന്നുമില്ല, ആർക്കും വേറെ ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല. നിനക്ക് തരാതെ ആർക്കെങ്കിലും തരുവോ? ഏ അതൊന്നോ? ആ ഇതാണ് നിന്റെയൊക്കെ വരിയെടുക്കാത്തതിന്റെ കുഴപ്പം. അപ്പുറത്തുള്ളവന്മാർക്കും ചാട്ടത്തിന് ഇച്ചിരി ഗുണമുണ്ട്, നിങ്ങൾക്ക് ഭിത്തിക്ക് പൊക്കം കുറവല്ലേ? ആ എന്നാ മോനെ, എന്നാ വന്നേ? ഞാൻ ഒന്നും തരാൻ വന്നതല്ല, കാണാൻ വന്നതല്ലേ നിങ്ങളെ. അവിടെ കിടന്നോ, അവിടെ കിടന്നോ, അവിടെ കിടന്നോ കേട്ടോ. ഞങ്ങളൊന്നും ഉണ്ടാക്കണ്ട, ഞാൻ ഒന്നും ഇട്ടായിരുന്നില്ല. അവിടെ കിടന്നു, ആരും ചാടുകയും വേണ്ട, ബഹളവും ഒന്നും ഉണ്ടാക്കണ്ട. അവിടെ ഇതിനകത്ത് കിടന്നോണം എല്ലാവരും. ഇവിടെ ഒരു രണ്ടു മൂന്ന് പേര് കിടപ്പുണ്ടല്ലോ, അവരെന്നാ പരിപാടി? ആ നിങ്ങളുടെ കൂടെ ഇപ്പൊ വാശി ചെയ്യും കേട്ടോ. മക്കളെ, പെൺകുഞ്ഞുങ്ങളെ, പെൺമക്കളെ, എന്താണ് നിങ്ങൾ ശാന്തരല്ലേ?